പാകിസ്ഥാനിലിപ്പം കുറേയധികം ക്രിക്കറ്റ് നന്നായിട്ട് നടന്നു, കുറേ വൺ ഡേ സീരീസും T20യും ടെസ്റ്റും ഒക്കെ തന്നെ നന്നായിട്ട് നടന്നു.
അതെ
പക്ഷെ ഇപ്പം വീണ്ടും പ്രശ്നമായിരിക്കുകയാണ് അവിടെ. ഇപ്പം ഇസ്ലാമാബാദ് തന്നെ ഉണ്ടായ സ്ഫോടനവും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
അതെ
അപ്പോൾ അതിനകത്ത് ഇപ്പം സാധാ എത്രയോ ടീമുകൾ ഇതിനു മുമ്പ് തിരിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ്? കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു സ്ഥലത്ത് നിന്ന് തിരിച്ചു പോയിട്ടുള്ളത് ഇന്ത്യയെക്കാളൊക്കെ കൂടുതൽ മറ്റു ടീമുകൾ, ഇന്റർനാഷണൽ ടീമുകൾ തിരിച്ചു പോയിട്ടുള്ള സ്ഥലം പാകിസ്ഥാനാണ്.
അതെ, ശ്രീലങ്കയും പാകിസ്ഥാനും.
ശ്രീലങ്ക LTTയുടെ സമയത്ത്.
ശ്രീലങ്ക മറ്റേ LTT പ്രശ്നമുള്ള സമയത്ത് ന്യൂസിലൻഡും പിന്നെ 96 ലോകകപ്പിന്റെ സമയത്ത് ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും അവിടെ കളിക്കില്ല എന്ന് പറഞ്ഞു.
അതെ അതെ
എന്നിട്ടാണ് ഒരു ഇൻഡോ പാകിസ്ഥാൻ ജോയിന്റ് ടീം അവിടെ പോയി കളിച്ചത്, അവർക്ക് ക്ഷീണാവരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പാകിസ്ഥാൻ കുറെ കാലം, ഓസ്ട്രേലിയയൊക്കെ എനിക്ക് തോന്നുന്നു 25 കൊല്ലമായിട്ട് അവിടെ ടൂർ ചെയ്തില്ല, 22, 24, 25 കൊല്ലം പോയില്ല. ഇംഗ്ലണ്ട് 2005-ന് ശേഷം പിന്നെ 2022-ലോറ്റെയാണ് പോയത്. അപ്പോൾ ഇന്ത്യ എത്രയോ കൊല്ലമായിട്ട് പോയിട്ടില്ല. ഇത്തവണത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഇത് ഇസ്ലാമാബാദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സെക്യൂരിറ്റി ഉള്ള നാഷണൽ ക്യാപിറ്റലാണ്.
അതെ അതെ പാകിസ്ഥാനിലെ.
അവിടെ വരെ സേഫ് അല്ല എന്ന് പറഞ്ഞാൽ എന്ത് ധൈര്യത്തിലൊരു ടീം നിൽക്കുക? ഇപ്പൊ 2008-ല് ഇസ്ലാമാബാദ് മാരിയറ്റ് ബോംബ് ചെയ്ത, മാരിയറ്റ് 5 സ്റ്റാർ ഹോട്ടൽ, അത് അവിടെ സുരക്ഷ കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ശ്രീലങ്കൻ ടീം താമസിക്കുന്ന സെറീന ഹോട്ടൽ മാരിയറ്റിന്ന് ജസ്റ്റ് 3 കിലോമീറ്റർ അപ്പുറത്ത്, അതൊരു വരിയിലാണ് ശരിക്കും. ഞാൻ രണ്ട് സ്ഥലത്തും പോയിട്ടുണ്ട്. അപ്പൊ അവിടെ അങ്ങനത്തെ ഒരു ഏരിയയിലോ, ഇതൊക്കെ ഡിപ്ലോമാറ്റ്സ് താമസിക്കുന്ന ഒരു ലൊക്കാലിറ്റിയും കൂടി, അവിടെ വരെ സുരക്ഷിതത്വം ഇല്ലെങ്കിൽ പിന്നെ എന്ത് ധൈര്യത്തിലാണ് കളിക്കാർ നിൽക്കുക? അതാണ് ഇപ്പൊ 16 കളിക്കാർ തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ട് പോലും അവരെ ബ്ലാക്ക് മെയിൽ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ശ്രീലങ്ക ക്രിക്കറ്റിന്റെ എഴുത്ത് ഞാൻ അയച്ചിട്ടുണ്ട്.
ആ
ആ അവസാനത്തെ വരി വായിച്ചാല് നിങ്ങൾ നിന്നില്ലെങ്കിൽ ഭാവിയിൽ കാണാന്നുള്ളൊരു ഭീഷണിയാണ് ശരിക്കും അത്.
ജോലി പോകുന്നുള്ള.
അത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബോർഡ് സ്വന്തം കളിക്കാരെ സപ്പോർട്ട് ചെയ്യാതെ നിങ്ങൾ അവിടെ നിൽക്കണം എന്ന് പറയുന്നത് കാണുന്നത്.